ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് വേറൊരു ഓണചിന്ത പങ്കുവെക്കാനാണ് കേട്ടോ വന്നത്. കേട്ടോളൂ. ഓണം പൊലിമയുടെ ആഘോഷമാണ്. നമുക്ക് എല്ലാത്തിനെയും സന്തോഷങ്ങളെ പൊലിപ്പിക്കാനുള്ള അവസരമാണ് ഓണചിന്തകൾ നൽകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഉള്ളിലൊക്കെയുള്ള സന്തോഷങ്ങളെ പുറത്തേക്കെടുക്കാൻ പരമാവധി ഓരോരുത്തരും ശ്രമിക്കണം എന്നാണ് ഓണം നമുക്ക് പകർന്നു തരുന്ന തരുന്ന ഏറ്റവും മനോഹരമായ ചിന്ത. ഓണപ്പൂക്കളങ്ങളൊക്കെ നമ്മൾ വീടിൻ്റെ മുന്നിലും ഒക്കെ പൂക്കളങ്ങൾ ഇടുന്നത് സന്തോഷത്തെ പുറത്തേക്ക് പ്രകടിപ്പിക്കാനാണ്. ഉള്ളിലുള്ള സന്തോഷത്തെ പുറത്തേക്ക് ഒഴുക്കുക എന്നതാണ് ഓരോ പൂക്കളവും ചെയ്യുന്നത്. പൂപ്പൊലിമ, പൂ പൂവേ പൊലി പൂവേ പൊലി എന്ന് പാടുമ്പോൾ അതിൽ സന്തോഷത്തിൻ്റെ പൊലിമയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ആ സങ്കടങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ളിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെയൊക്കെ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ സഹജീവികളോടൊക്കെ എപ്പോഴും നമുക്ക് സങ്കടം മാത്രമേ പങ്കുവെക്കാൻ കഴിയുള്ളൂ. അത് വല്ലാത്തൊരു നെഗറ്റീവ് എനർജിയാണ് പ്രദാനം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെ പോലും പുറത്തേക്ക് വളരെ പുഞ്ചിരിയോടുകൂടി, ചിരിയോടുകൂടി, സന്തോഷത്തോടുകൂടി, പ്രസരിപ്പോടുകൂടി പ്രകടിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ, ഒരുപക്ഷെ അതൊരു ശീലമാക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ദുഃഖങ്ങളെ ക്രമേണ കുറച്ചു കൊണ്ടുവരാൻ അതുകൊണ്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരിലേക്കും സന്തോഷം പ്രസരിപ്പിക്കുന്ന, സന്തോഷം പ്രകടിപ്പിക്കുന്ന, സന്തോഷത്തെ പരസ്യം ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഓണം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്കും ഇത്തിരിയെങ്കിലും സന്തോഷം കൊടുക്കാൻ പറ്റുമോ എന്ന ആലോചനയായിരിക്കണം ഓണചിന്ത കൊണ്ട് ഉണ്ടായിരിക്കേണ്ടത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം എന്ന വലിയ കവിവാക്യവും കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു ഓണചിന്തയുമായി വീണ്ടും കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. Snehapoorvam Krishnateacher.